എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു.
എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ
അവൻ പറഞ്ഞതിന് ശേഷാണോ?
ഇപ്പൊ നമ്മള്
അതൊന്നും ആലോചിച്ച്.
തൃശ്ശൂർ വന്നപ്പോഴേ നമ്മള്
അപ്പൊ രേണുസുധിയെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കളം നിറഞ്ഞു നിൽക്കുകയാണ് അല്ലെ. രേണുസുധി ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ള കാര്യം ഏകദേശം കൺഫേംഡ് ആണ്. അതിന്റെ ഭാഗമായിട്ട് ആളുകൾ ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സികൾ രേണുവായിട്ട് ഇങ്ങനെ സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട് അല്ലെ. കുറെയൊക്കെ പുള്ളിക്കാർ തന്നെ ഇങ്ങനെ സ്വയം വരുത്തി വെക്കുന്നത് തന്നെയാണ്. ഈ ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അവസാനം അത് വൻ വിവാദമായിട്ട് മാറും. അതിന്റെ ചർച്ചകൾ ആറുമ്പോഴേക്കും പിന്നെയും വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാം ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാനുള്ള രേണുസുധിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എനിവേ, ഇപ്പൊ അതുപോലുള്ള ഒരു പ്രശ്നമാണ് രേണുസുധിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും അറിയാലോ എന്താണത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് നിന്നും കഴിഞ്ഞിട്ട് രേണുസുധി ഒരു കാര്യം അങ്ങ് പറഞ്ഞു. എന്താണത്? ഞങ്ങൾ ഇപ്പൊ താമസിക്കുന്ന വീട്, അതായത് സുധിച്ചേട്ടന്റെ പേരിൽ ദാനമായി കിട്ടിയ വീട്, അതിപ്പോ ചോർന്നൊലിക്കുന്നുണ്ട് എന്നുള്ളത്. രേണുസുധി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതോടെ ഇവർക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മുതലാളിയായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളിക്കാരൻ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ലൈവിൽ വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അവരെ സംബന്ധിച്ചിടത്തോളം രേണുസുധിയെ പോലുള്ള ആളുകളിൽ നിന്നും വരുന്ന ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ അവരുടെ ബിസിനസ്സിനെ തന്നെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. സംഭവം അവർ ഫ്രീ ആയിട്ട് സുധിച്ചേട്ടന്റെ ഫാമിലിക്ക് ചെയ്തു കൊടുത്ത വീടാണത്. പക്ഷെ പുറമെ നിന്നും ഒരു വ്യക്തി ഈ സംഭവത്തെ നോക്കി കാണുമ്പോൾ എന്താണ് ചിന്തിക്കുക? ആ കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്തു കൊടുത്തൊരു വീട്, ആ വീട് ഒരു വർഷമാകുമ്പോഴേക്കും ചോർന്നൊലിക്കുന്നു. അതിനർത്ഥം അവരുടെ വർക്ക് വളരെ മോശമാണ് എന്നല്ലേ പുറമേ നിന്നും ഇത് നോക്കുന്ന ഒരാൾ ചിന്തിക്കുക. ഇത് ഇവരുടെ ബിസിനസ്സിനെ നന്നായി ബാധിക്കില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഫിറോസ് എന്ന വ്യക്തി ലൈവിൽ വന്ന് ഇന്നലെ സംസാരിച്ചതും. സത്യം പറഞ്ഞാൽ ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ടിട്ട് എനിക്കും ഭയങ്കര സങ്കടമായി പോയി. പറയുമ്പോൾ ഔദാര്യമായിട്ട് കൊടുത്ത വീടാണ് അല്ലേ, അതിനെ പോലും പബ്ലിക്കിന് മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഈ രീതിയിൽ അഡ്രസ്സ് ചെയ്യുമ്പോൾ എന്താ ഞാനിതിനൊക്കെ പറയാ. ഇതിപ്പോ ഒരാൾ ഔദാര്യമായിട്ട് ചെയ്തു കൊടുത്ത കാര്യത്തിന് രേണുസുധി തിരിച്ചു കൊടുത്ത നന്ദിയാണ് നമ്മളിപ്പോ കണ്ടത്. എന്തായാലും ഇങ്ങനെയൊക്കെ വീടുണ്ടാക്കി തന്നവരെ പബ്ലിക്കിന് മുന്നിൽ നാറ്റിച്ചതിന് ശേഷം രേണുസുധിന്റെ ഒരു വർത്താനാണ് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാ, പക്ഷെ അതിനുള്ള കാശ് എന്റെ ഇല്ല. അതുകൊണ്ട് കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ ഇവിടെ കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലോ നമുക്ക്.
അല്ല, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്.
വളരെ നല്ല തീരുമാനം. വാടക വീട്ടിലേക്ക് മാറുകയാണെങ്കിൽ അത്രയും നല്ല കാര്യം. കാരണം ഇത് രേണുസുധിക്ക് വേണ്ടി എടുത്തു കൊടുത്ത വീടല്ലല്ലോ. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന മോനായിട്ടുള്ള കിച്ചുവിനും രണ്ടാം ഭാര്യയായിട്ടുള്ള രേണുവിലുണ്ടായ മകനായിട്ടുള്ള ഋതപ്പിനും വേണ്ടി എടുത്തു കൊടുത്ത വീടാണ്. പക്ഷെ ഇപ്പൊ ആ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണ്? രേണുസുധിയും രേണുസുധിന്റെ കുടുംബക്കാരും. ഇവരുടെ വീട് കോട്ടയത്താണ് അല്ലേ. പക്ഷെ ഈ വീടിന്റെ യഥാർത്ഥ ഓണറായിട്ടുള്ള കിച്ചു താമസിക്കുന്ന എവിടെയാണ്? കൊല്ലത്തും. നമുക്ക് അതിലേക്കൊക്കെ വരാം. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്? ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്. അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസ ഒക്കെ ആക്കി എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ.
അച്ചോടി ഈ പാവല്ലേ, ഇത് കേൾക്കുമ്പോ ആരായാലും മനസ്സലിഞ്ഞു പോവില്ലേ? എല്ലാരും പറയുന്നു ദാനമായി കിട്ടിയ വീടല്ലേ, എന്തിനാണ് ഇങ്ങനെ വലിഞ്ഞു കയറി താമസിക്കണത്, അതുകൊണ്ട് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറാൻ പോവാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഇത്രയും വീടെടുത്ത് തന്ന ആളെ, ഔദാര്യം ചെയ്തു തന്ന ആളെ പബ്ലിക്കിലിട്ട് നാറ്റിച്ചിട്ട് അവസാനം ഈ സെന്റ് അടിച്ച് മെഴുകല്ലേ. ഇതാണ് രേണുവിന്റെ സ്ഥിരം പരിപാടി. പറയാനുള്ളതൊക്കെ പറയും, എന്നിട്ട് അവസാനം ഒരു സെന്റ് അടിച്ച് മെഴുകലാണ്. അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ രേണു തന്നെയല്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏതോ ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞത് എന്നെ കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, എനിക്കത് ഊർജ്ജമാണെന്നൊക്കെ. ഇപ്പൊ എന്താ അത് ഊർജ്ജമല്ലേ? ഇപ്പൊ എന്താ നെഗറ്റീവ് പറയുമ്പോൾ ഊർജ്ജമൊക്കെ ചോർന്നു പോയോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കരേണു. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും.
അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയാ, എനിക്കൊരാൾ സ്നേഹത്തോടെ ഒരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
അതെ, രേണുവിന് ഒരാളൊരു മുട്ടായി കൊടുത്താൽ പോലും അവരോട് നന്ദിയുള്ളവളായിരിക്കും രേണു. അത് മനസ്സിലായിക്കണ്. വീടെടുത്ത് കൊടുത്ത ആൾക്ക് രേണു എങ്ങനെയാണ് നന്ദി കാണിച്ചതെന്നുള്ളപ്പോ നമ്മൾ കണ്ടല്ലോ. ഇത് നന്ദി കുറച്ച് കൂടി പോയോന്നൊരു ഡൗട്ട്. എന്താ ഇതിനൊക്കെ പറയാ. എനിവേ, നമ്മൾ തൊട്ടു മുമ്പ് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ വീടിന്റെ യഥാർത്ഥ ഓണർ കിച്ചുവും അതുപോലെ തന്നെ രേണുവിന്റെ മകനായിട്ടുള്ള ഋതപ്പനുമാണെന്നുള്ളത്. പക്ഷേ കിച്ചു താമസിക്കുന്നത് കൊല്ലത്താണ്. ഈ കിച്ചു 3-4 ദിവസം മുന്നേ രേണുപ്പ താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു ഹോം ടൂർ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വൻ വിവാദമായിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ കിച്ചുവിന്റെ ആ ഹോം ടൂർ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം മറ്റൊന്നുമല്ല, ഈ വീട്ടിലേക്ക് ഇവർ കയറുന്ന സമയത്ത് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വീടായിരുന്നു അത്. വേണമെങ്കിൽ ഹൗസ് വാമിങ്ങിന്റെ സമയത്തുള്ള വീടിന്റെ ഉള്ളിലുള്ള ദൃശ്യങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് അപ്പം ഡൈനിങ് ഏരിയ. ഇവിടെ ഇരുന്നാണ് അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറ്, കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതാണ് വാഷ് ഏരിയ വരുന്നത്. അപ്പം നമ്മൾ നേരെ പോകുന്നത് കിച്ചുയുടെ റൂമിലേക്കാണ്. Come on, follow me. Okay, അപ്പം ഇതാണ് നമ്മുടെ കിച്ചുയുടെ ബെഡ്റൂം. കിച്ചുയുടെ ബെഡ്റൂമിൽ വരുമ്പോൾ നമ്മൾക്ക് കിച്ചുവിനോട് ചോദിക്കാം, ഇഷ്ടമായോ ബെഡ്റൂം ഒക്കെ?
ആ, ഇഷ്ടായി.
ഇതാണ് കിച്ചുയുടെ ബെഡ്റൂം, കിച്ചുയുടെ ബെഡ്. പക്ഷെ കിച്ചു ഇടയ്ക്കിടെ വരാറുള്ളൂ. പിന്നെ ഇവിടെ ആയിട്ട് കിച്ചുവിൻ്റെ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ കാര്യങ്ങളും.
ഓക്കെ, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിടന്നൊരു വീടായിരുന്നു അതല്ലേ. ഇനി 8 മാസത്തിന് ശേഷം കിച്ചു ഹോം ടൂർ ചെയ്ത സമയത്തുള്ള വീടിന്റെ അവസ്ഥകളൊന്ന് കണ്ടു നോക്കി.
എടാ, എവിടെ പോന്നു? ഞാനും വരട്ടെ. ഫോട്ടോ കാണിച്ചാ? ഏ?
കണ്ടല്ലോ, ഒന്നായിട്ട് ചുമരൊക്കെ അഴുക്ക് പിടിച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ട് ഒരുമാതിരി വൃത്തി മടുപ്പില്ലാത്ത അവസ്ഥയിലേക്ക് ആയിട്ടുണ്ടല്ലേ വീട്. വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അവർ ഈ വീട് കാണിച്ച സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ രാജ്യം പങ്കുവെച്ചെന്നേ ഉള്ളൂ. അത്ര പോലും അവർ വീട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതല്ലേ, കിച്ചുവിന് ഇതൊക്കെ കാണുന്ന സമയത്ത് എത്ര സങ്കടമായി കാണും അല്ലേ? ഓൾറെഡി തനിക്ക് അവകാശപ്പെട്ട വീട്ടിലല്ലേ കിച്ചു താമസിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ വീട് ഇങ്ങനെ അലങ്കോലായി കിടക്കുന്നതും കൂടി കാണുമ്പോൾ ഉറപ്പായിട്ടും മനസ്സ് സങ്കടപ്പെട്ട് കാണും. ആ ഹോം ടൂർ വീഡിയോ കണ്ടവർക്കറിയാം, ആ വീട്ടിലെന്തോ അപരിചിതൻ കയറി വരുന്ന പോലെയാണ് കിച്ചു ആ വീട്ടിലേക്ക് കയറി പോകുന്നത് അല്ലേ? സ്വന്തം വീട്ടിലേക്കാണ് കയറി പോകുന്നത്. പക്ഷേ പെരുമാറ്റവും കാര്യങ്ങളും ഒരു അപരിചിതനെ പോലെ ആയിരുന്നു.
എന്തായാലും കിച്ചുവിന്റെ വ്ളോഗിനും താഴെ ചില കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന് കിച്ചു കൊടുത്ത റെസ്പോൺസ് ഇപ്പൊ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തായാലും ചില കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. കിച്ചു ഇടയ്ക്കിടെ അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും, അവന് പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണമെന്ന്, ഞങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. അതിന് അവൻ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് കൊടുക്കുക മീൻ ഈ കമന്റിനോട് അവൻ യോജിക്കുന്നുണ്ടെന്നാണല്ലോ അർത്ഥം. അപ്പൊ അവൻ ഇടയ്ക്കിടെ ആ വീട്ടിൽ പോയി നിൽക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ രേണു ചേച്ചി കുടുംബക്കാർ അവിടെ കയറി താമസിക്കുന്നതിനെ കൊണ്ട് തന്നെ അവനങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തായാലും അടുത്ത കമന്റ് അയച്ചു നോക്കാം. പാവം തോന്നുന്നു, സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. ഇതിനു വേണ്ടി ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കമന്റിലൂടെ തുറന്ന് പറഞ്ഞതിനാണ് അവൻ ഈ ലൈക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ കിച്ചുവിന്റെ മനസ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേരെയാണ് അവിടുത്തെ ഇമ്പോർട്ടന്റ്. ഇതിനു വേണ്ടി ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഋതപ്പനെ കുറിച്ചാണ് കമന്റ് ഇട്ടേക്കുന്നത്. ഋതപ്പൻ ആ വീട്ടിൽ വലിയ സ്ഥാനമില്ല എന്നുള്ള രീതി. ഇതെല്ലാം കിച്ചു അംഗീകരിച്ച മട്ടിലാണ് നിൽക്കുന്നത്. ഇതിൽ നിന്നെല്ലാം കിച്ചുവിന്റെ മനസ്സ് ഏകദേശം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. കഴിഞ്ഞില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കിച്ചു ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
വീട് വെച്ചു തന്നവർ വീഡിയോ ഇട്ട എന്താ സത്യം? ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ അല്ലേ? എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു.
ഈ വീട് വെച്ച് തന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തിനെ കുറിച്ചാണ്. പുള്ളിക്കാരൻ ഒരു ദിവസം മുന്നേ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ് പറഞ്ഞത്? ഞാൻ കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഭയങ്കര സങ്കടത്തിലാണെന്നുള്ള രീതി. അതിനെ അംഗീകരിക്കുന്ന മട്ടിലാണ് കിച്ചു ലൈവിൽ വന്ന് സംസാരിച്ചത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ഇതിനെല്ലാം ഇടയിൽ രേണു ചേച്ചീന്റെ ഒരു വീഡിയോ ഇന്നലെ കണ്ട മക്കളെ കണ്ടപ്പെടണല്ലോ, ഞാൻ കരഞ്ഞു പോയി. എന്തായാലും നമുക്ക് ആ വീഡിയോ കൂടി കണ്ടു നിർത്താം.
എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ
അവൻ പറഞ്ഞതിന് ശേഷാണോ?
ഇപ്പൊ നമ്മള്
അതൊന്നും ആ
തൃശ്ശൂർ വന്നപ്പോഴേ നമ്മളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു. ചേട്ടൻ എന്നിട്ട് ചേച്ചി രേണു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. പുള്ളിച്ചേട്ടനെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടന്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ മൂളുന്നുണ്ടായിരുന്നു, ഓർമ്മയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു.
വിഷമിക്കല്ലേ പൂമ്പാറ്റ, എന്തിനാ വിഷമിക്കണ?
പാവം പൂമ്പാറ്റല്ലേ, കണ്ടിട്ട് സങ്കടാവാ. പൂമ്പാറ്റല്ലേ, സോറി രേണു ചേച്ചി, അതാണല്ലോ പേര്. ഇനി പൂമ്പാറ്റെങ്കിലും പൂമ്പാറ്റ. എന്തായാലും ഭയങ്കരമായിട്ട് ആള് കരയുന്നുണ്ട് അല്ലേ? സുധിച്ചേട്ടന്റെ ഏതോ പഴയ ഫ്രണ്ടിനെ കണ്ടപ്പോ പഴയ കാര്യങ്ങൾ പലതും ഓർത്തുപോയി, അതുകൊണ്ട് കരഞ്ഞതാണ് പോലും. മനസ്സിലാവും, നമുക്കൊരാളുടെ വേർപാട് മനസ്സിലാകും. സാധാരണ നമ്മളൊക്കെ ഒരു വ്യക്തിന്റെ വേർപാട് ഇങ്ങനെ ഓർക്കുന്ന സമയത്ത് എന്താണ് ചെയ്യാറ്? അടുത്ത ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കും, എന്നിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് മുന്നിൽ വന്നിരുന്ന് അങ്ങ് കരയും. അതേ രേണു ചേച്ചി ഇവിടെ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ആ സങ്കടം മനസ്സിലാവും രേണു ചേച്ചി, സാരില്ലേ പോട്ടെ. കുറെ കാലം ഇങ്ങനെ ക്യാമറക്ക് മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്നത് ആ ശീലം മാറ്റാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത്. അതുകൊണ്ട് രേണു ചേച്ചി വിഷമിക്കേണ്ട കേട്ടോ. കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. അതാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.